ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു കയറ്റമാണ്, അതുപോലെ തന്നെ ഹെയർ പിൻ ബെൻഡ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. റോഡുകളിലുള്ള ഏറ്റവും വലിയ വളവിനെയാണ് അല്ലെങ്കിൽ ഹെയർ പിൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ഹെയർ പിൻ വളവ് എങ്ങനെ ഓടിക്കാം, കയറ്റത്തെ എങ്ങനെയാണ് ഓടിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത് പേരെന്താ?
സ്റ്റെഫിൻ.
സ്റ്റെഫിൻ. അപ്പൊ സ്റ്റെഫിൻ ആണ് ഇനിയും നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. സ്റ്റെഫിൻ ക്ലാസ് നടത്താൻ പോവുകയാണ്. അപ്പം സ്റ്റെഫിനെ നമുക്ക് ഗിയർ ഒന്ന് ഇടാം. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടു. അപ്പൊ ഈ വലിയ ഹെയർ പിൻ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ബോർഡ് തന്നിട്ടുണ്ട് കണ്ടാ. 12 വളവുകളുണ്ട് ഇവിടെ.
ഓക്കെ,
അതിൽ ഒന്നാമത്തെയാണ്. അപ്പൊ ഒന്നാമത്തെ വളവ് നമ്മൾ എടുക്കാൻ പോവുകയാണ്. അത് ഹെയർ പിന്നാണ്. അപ്പൊ ഹെയർ പിൻ വളവുകൾ വളരെ നമ്മുടെ യാത്ര ചെയ്യുന്ന സമയത്ത് കുറവായിരിക്കും, വളരെ കുറവുള്ള ഒരു സ്ഥലമാണ് സാധാരണ എല്ലായിടത്തും. പക്ഷെ ഈ കയറ്റവും വളവുകളും കൂടുതലുള്ള സ്ഥലമാണ് നമ്മുടെ ഇടുക്കിക്ക് പോകുന്ന വഴി. മൂലമറ്റത്തുനിന്ന് ഇടുക്കി റോഡാണിത്. ഏറെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ഈ റൂട്ടിലൂടെ ഓടിക്കുമ്പോൾ നമുക്ക് ഏറെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അപകടം ഉണ്ടാകാതെ ഓടിക്കാൻ വേണ്ടിയുള്ള ഒരു ക്ലാസ് ഇവിടെ ആരംഭിക്കുന്നു. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ, ഫസ്റ്റ് ഇട്ടല്ലോ, സ്റ്റാർട്ട് ചെയ്തു, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഗിയർ ഇട്ടോ, ഹാഫ് ക്ലച്ച് ആക്കി നീങ്ങട്ടെ. ബാക്ക് സൈഡ് ഒന്ന് നോക്കി വേണം എടുക്കാനായിട്ട്. പോട്ടെ. അപ്പൊ ഹെയർ പിൻ ബെൻഡ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പം നമ്മൾ പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ സൈഡ് പിടിച്ച് വേണം പോകാനായിട്ട്. ഈ സൈഡ് പിടിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഇടതുവശം ചേർന്ന് നിൽക്കണം, വലതുവശത്തേക്ക് പോവല്ലേ.
ഓക്കെ ഓക്കെ
കാരണം വലതുവശത്തൂടെ മുകളിൽ നിന്ന് താഴോട്ട് വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക വേണ്ട.
ഓക്കെ.
അപ്പൊ ഈ ഡീവിയേഷന്റെ അകത്ത് തന്നെ വണ്ടി നിൽക്കണം. അപ്പൊ അത് സേഫായിട്ട് തന്നെ പോയി. അപ്പൊ കുറച്ച് പ്രയാസമുള്ള ഏരിയ ആണെങ്കിൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പ്രയോജനമുണ്ട് ഭാവിയിൽ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അടുത്ത ഗിയറിലേക്ക് കിടക്കാം, കുഴപ്പമില്ല. സെക്കൻഡ് ഇട്ടോ. അപ്പൊ അങ്ങനെ തന്നെ പോവുക. ഈ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
അതെ,
അപ്പൊ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്നതുകൊണ്ട് എപ്പോഴും നമുക്ക് പിന്നെ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് ഇത്. നമ്മൾ സാധാരണ സ്ഥലം പോലെയല്ല, നല്ല തണുപ്പൊക്കെയായിട്ട് കാണുന്നുണ്ട്.
നല്ല കാലാവസ്ഥയാണ്.
നല്ല കാറ്റും കാലാവസ്ഥയൊക്കെ നല്ലതാണ്. പിന്നെ നല്ലൊരു ലൊക്കേഷനൊക്കെയാണ്. താഴോട്ട് ഭയങ്കരമായ ഇറക്കമുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇവിടുന്നൊക്കെ വഴിതെറ്റി താഴോട്ട് പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല, അതുപോലുള്ള കുഴിയാണ്, കൊക്കയാണ്. അപ്പൊ ഇങ്ങനെയുള്ള റൂട്ടുകൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇടതുവശം ചേർന്ന് നിൽക്കുകയും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനത്തിന് നന്നായിട്ട് തന്നെ സൈഡ് കൊടുക്കുകയും വേണം.
അപ്പൊ ഇത് രണ്ടാമത്തെ വളവാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇടത്തോട്ട് തിരിക്കുന്നു, നന്നായിട്ട് തിരിക്കുന്നു. ഇവിടെ നടുക്കൊരു കിണറൊക്കെ ഉണ്ട്, വേണ്ട നേരെയാക്കി പെട്ടെന്ന്. നേരെയാക്കിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും ആ റോഡിലേക്ക് തന്നെ പോകും, നമ്മൾ വന്ന റോഡിലേക്ക് തന്നെ. അതുപോലെ കുഴിയാണ്, അത് മനസ്സിലാക്കി വേണം ഓടിക്കാനായിട്ട്. അപ്പൊ തിരിക്കുന്ന സമയത്ത് ഇടതുവശം ചേർന്ന് തന്നെ നിൽക്കണം. നമ്മുടെ നടുഭാഗത്ത് കണ്ടോ ഒരു ഡീവിയേഷൻ, ആ ഡീവിയേഷന്റെ അപ്പുറത്തോട്ട് നമ്മൾ കയറാൻ പാടില്ല.
Okay okay.
അപ്പം ഈ ഡീവിയേഷന്റെ അകത്ത് തന്നെ വണ്ടി നിൽക്കണം, എന്നാലേ സേഫായിട്ട് ഓടിക്കാൻ പറ്റുള്ളൂ. പല ആളുകൾക്കും ഇങ്ങനെയുള്ള ഹെയർ പിന്നുള്ള റോഡിലൂടെ പോകുന്നത് ഭയമാണ്. അപ്പൊ ഭയത്തിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എന്താണേലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.